വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. വളരെ ദോഷങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് ചില വ്യക്തികൾ അത് എന്തുകൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്, ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കാൻ എന്താണ് കാരണം, അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നുള്ളത് അറിയാനായിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥകൾ, വീട്ടിലേക്ക് ദുരിതങ്ങൾ, വീട്ടിലെ കഷ്ടങ്ങളാണ്, വഴക്കാണ്, പ്രശ്നങ്ങളാണ്, അതേപോലെ തന്നെ പണിയില്ല, അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ കടച്ചല്, വേദന, അല്ലെങ്കിൽ ദേഷ്യം വരണു, വഴക്കുണ്ടാക്കണു, അങ്ങനെയുള്ളതായ പല വിധത്തിലുള്ള ദുരിതങ്ങൾ വരുമ്പോ അത് നോക്കിയറിയാനായിട്ട് ജ്യോത്സ്യന്റെ അടുത്ത് ചെന്ന് ആ ജ്യോത്സ്യൻ പറയാ, ജ്യോത്സ്യനോട് പറയാണ്, ഞങ്ങൾക്ക് വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അതെന്താണെന്ന് അറിയണില്ല, കുറച്ച് സമയമായിട്ട് ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്, അപ്പൊ അതെന്തുകൊണ്ടാണെന്നുള്ളത് നോക്കണം എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ വീട്ടുപേരും സ്ഥലപ്പേരും നക്ഷത്രം പേര് വയസ്സൊക്കെ വെച്ച് ആ ജ്യോത്സ്യൻ മന്ത്രങ്ങളൊക്കെ ഉരുക്കഴിച്ച് ആ പ്രശ്നം ചിന്തിച്ച് നോക്കുമ്പോൾ വിവാഹ സംബന്ധമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരുടെ വിരോധങ്ങളാണ് നമുക്ക് കാണുന്നത്. അതിനാൽ തന്നെ ശക്തമായിരിക്കുന്ന ആഭിചാര പ്രവൃത്തികളുണ്ട്. വിവാഹം കഴിക്കരുത്, വിവാഹം കഴിച്ചാലും ഒന്നുപോലെ നിൽക്കാൻ പാടില്ല, അതിൽ മക്കളുണ്ടാകാൻ പാടില്ല, അതേപോലെ തന്നെ മൂത്രകൃച്ഛ രോഗങ്ങള്, അങ്ങനെ അദ്ദേഹം പറഞ്ഞു തുടങ്ങും. അപ്പോ ഈ വ്യക്തിക്ക് നേരത്തെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ വേറെ ആരെങ്കിലുമായിട്ട് അടുപ്പങ്ങളുണ്ടായിരുന്നോ? അപ്പൊ എന്തിന്റെ പേരിലായാലും ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങൾ പ്രവൃത്തിയിലൂടെ വന്നിട്ടുണ്ട്. അതാണ് ഇത്രയും കാര്യങ്ങള്. അപ്പൊ കല്യാണം കഴിക്കരുത്, കഴിച്ചാലും ഒന്നുപോലെ നിൽക്കാൻ പാടില്ല, ഭാര്യ ഭർത്താക്കന്മാരെ പോലുള്ള ജീവിതം പാടില്ല, മക്കളുണ്ടാവാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ പറയുമ്പോഴാവും അദ്ദേഹം നോക്കി പറഞ്ഞിട്ടുണ്ടാവുക ഇങ്ങനെ വിവാഹ സംബന്ധമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരുടെ വിരോധങ്ങള്. അപ്പൊ ഇത് കേൾക്കുമ്പോ ആ വീട്ടുകാരെന്ത് പറയിച്ചാല് അത് അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഒരു ഇതുണ്ടായിരുന്നു, അത് അവരൊക്കെ കല്യാണം കഴിഞ്ഞു പോയി, കുറെ കൊല്ലായി എന്ന് പറയും. അപ്പൊ ഈ കുറെ കൊല്ലായി എന്ന് പറഞ്ഞാലേ, അപ്പൊ അതിനെ കുറിച്ച് ഒന്നുകൂടി അറിയാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ പറയാ എന്താ, ഈ വ്യക്തി വേറൊരാളായിട്ട് അല്ലെങ്കിൽ സ്ത്രീയായിട്ട് അല്ലെങ്കിൽ പുരുഷനായിട്ട് അടുപ്പുണ്ടായിരുന്നു, അത് അവരുടെ വീട്ടുകാരെ അറിഞ്ഞു, രണ്ടും ഒരേ ജാതിക്കാരല്ല, അതുകൊണ്ട് നാട്ടിലൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, പെൺകുട്ടീനെ അടിച്ചിട്ടുണ്ട്, ചെക്കനെ അടിച്ചിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ചെക്കനും വീട്ടുകാരും ഇവിടെ വന്നിട്ട് അടിച്ചു, അല്ലെങ്കിൽ ചെക്കൻ അങ്ങോട്ട് അടിച്ചു അങ്ങോട്ട് അടിച്ചു, എന്തിനു പറഞ്ഞു കോടതി കച്ചേരിയായിട്ട് കയറി ഇറങ്ങി നടക്കുക. അപ്പൊ ആ സമയത്ത് ഏതെങ്കിലും ഭാഗക്കാര് അവരുടെ കാര്യം നടക്കരുത്, കാര്യം ജയിക്കരുത്, കേസൊക്കെ അവർക്ക് അനുകൂലമായിട്ട് വരരുത് എന്നുള്ള സങ്കല്പത്തോടു കൂടി പ്രവർത്തികളോ മറ്റോ ചെയ്തു വരുമ്പോ ആ പ്രവൃത്തി ചെയ്തു വെച്ചിരിക്കുന്ന പ്രവൃത്തി അതുപോലെ പോയിക്കൊണ്ടിരിക്കും. ഇവര് ഏതെങ്കിലും കാരണവശാല് നാട്ടുകാരോ വീട്ടുകാരോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ പ്രമുഖരൊക്കെ വന്ന് ഇവര് ഒത്തുതീർപ്പ് ആയിട്ടുണ്ടാവും. മധ്യസ്ഥ വെച്ചിട്ട് എന്താണ് പ്രശ്നം അവർ ഒതുക്കിയിട്ടുണ്ടാകും. അതങ്ങനെ കഴിഞ്ഞു. ഇപ്പോ ഇവിടെ കാണുന്ന ബാധയാണ് കാണുന്നത്, ചാത്തന്റെ ബാധ, അല്ലെങ്കിൽ ചൊവ്വയാണ് ബാധയിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ കാളി, അല്ലെങ്കിൽ കരിങ്കുട്ടി, ഇവരുടെയാണ് ദോഷങ്ങൾ ഇപ്പൊ കാണുന്നത്. അതുകൊണ്ടാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മില് സന്തോഷകരമായിട്ടുള്ള ജീവിതം ഇല്ലാത്തത്, വിട്ടുപിരിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥ വരുന്നത്, അല്ലെങ്കിൽ എന്താ ഇവിടെ ഡിവോഴ്സിന്റെ സമയമായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ മരണത്തിലേക്ക് പോകേണ്ട അവസ്ഥ, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനൊക്കെ പറയുമ്പോ അവര് പറയുന്ന ഭാഷ ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതൊക്കെ മുന്നേ ആയിരുന്നു, അതൊക്കെ അവരായിട്ടൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയും. അപ്പൊ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാലും മുന്നേ ഇവര് നാശമായിട്ടിരുന്നിരുന്നത്. അപ്പൊ അന്ന് ചെയ്തിട്ടുള്ള പ്രവൃത്തികൾ അതേപോലെ തന്നെ നിലനിൽക്കും. ഇവർ നന്നായാലും വേണ്ടില്ല, നന്നായാലും വേണ്ടില്ല. ഈ വന്നിരിക്കുന്ന പ്രവൃത്തിനെ അത് കണ്ടറിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തിട്ട് ആ കർമ്മ മുഖാന്തരങ്ങളെ കൊണ്ട് ഇതിനെ ആവാഹിച്ച് ബന്ധിച്ച് വേണം പിന്നെ അതിനെ തിരിച്ചുവിടാനായിട്ട്. അപ്പോഴാണ് ഈ വ്യക്തിയുടെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്ഥലത്ത് നിന്ന് സ്ഥാപനത്തിൽ നിന്ന് മൊത്തം വിട്ടുപോകുക. അപ്പൊ അതേപോലെ തന്നെയാണ് സ്ഥല സംബന്ധമായിട്ട് സഹോദരകാരകോ ഭൂമികാരകോ കുജ, ഭൂമി സംബന്ധമായിട്ട് സ്ഥല സംബന്ധമായിട്ടൊക്കെ ശക്തമായിരിക്കുന്നതായ ആഭിചാര പ്രവൃത്തികൾ വന്നിട്ടുണ്ട്. ഒന്നുപോലെ നിന്നിട്ടുള്ളവര്, സഹോദരൻ അല്ലെങ്കിൽ സഹോദരനെ പോലെ ചിന്തിച്ചിട്ടുള്ളവര്, നിങ്ങളുടെ ഇത് സഹായം പറ്റിയിട്ടുള്ളവര് നിങ്ങൾക്ക് എതിർപ്പാ എന്ന് പറയുമ്പോ അവര് പറയാ, ആദ്യമൊക്കെ പറയാ അതൊന്നുമില്ല ഇതൊന്നുമില്ല, പിന്നീട് പറയും കേസുണ്ടായിരുന്നു, അവര് ഞങ്ങൾ അതിർത്തി ഞങ്ങള് അവര് കയറിയെടുത്തു, അല്ലെങ്കിൽ അവരെ അതിർത്തി ഞങ്ങളെടുത്തു അളന്നപ്പോ പിന്നെ കുറെ ഇതിലേക്ക് നിൽക്കണം അല്ലെങ്കിൽ അതിൽ നിൽക്കണം. അപ്പൊ അന്ന് തൊട്ട് തുടങ്ങിയിട്ടുള്ളതായ പ്രശ്നങ്ങളാണ്. അപ്പൊ അതിന് ഇതുവരെ പരിഹാരം കിട്ടിയിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പൊ അവര് ഇതിനെ പറ്റിയിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസ് അങ്ങനെ നടക്കുന്ന സമയത്താണ് നമുക്കുള്ള പരാജയങ്ങൾ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ആ വ്യക്തി കേസൊക്കെ അതില് അവരൊക്കെ എന്ന് പറഞ്ഞാൽ സബൂറാക്കാന്നൊക്കെ പറഞ്ഞ് മധ്യസ്ഥ വെച്ചിട്ട് അത് തീർപ്പാക്കിയിട്ടുണ്ടാവും, രണ്ടു കൂട്ടർക്കും പ്രശ്നമില്ലാത്ത തരത്തില്. പക്ഷെ ഇവർക്കെതിരെ വന്നിട്ടുള്ളതായ ബാധാദോഷങ്ങൾ ഇവർക്ക് കാണാനോ അത് കണ്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് അതിനെ അവസാനിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ഈ മധ്യസ്ഥയിലിരുന്നാലും അത് താൽക്കാലികം മാത്രം, അതിലേറെ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അപ്പൊ അത് വരണമെങ്കിൽ എങ്ങനെ വേണം? അന്നേ കാലത്ത് ചെയ്തു വെച്ചിരുന്നതായ പ്രവൃത്തികൾ അത് എന്താണെന്ന് നോക്കിയിട്ട് അത് വളരെ നേരത്തുള്ളതായാലും ഇടവസരത്തിൽ വന്നിട്ടുള്ളതായാലും ബാധ ബാധയായിട്ട് തന്നെ നിൽക്കും. അപ്പൊ അതിനെ കണ്ടറിഞ്ഞുകൊണ്ട് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ചു മാറ്റുമ്പോഴേ ആ വ്യക്തിയിൽ നിന്നും ആ വ്യക്തിയുടെ കുടുംബത്തിൽ നിന്നും ധർമ്മദൈവാദികളിൽ നിന്നും വരെ ആ മൂർത്തികൾ വിട്ടുപോവുക, അല്ലെങ്കിൽ അതവിടെ കിടക്കും. ഇനി ഈ വ്യക്തി ഒരു കർമ്മം ചെയ്തില്ല എന്നിരിക്കാം, എത്രയോ കാലം കഴിഞ്ഞ് അയാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ടാൽ ആ ബോഡിയോട് ചുറ്റിപ്പറ്റിയിട്ട് ഈ സംഗതികൾ ഉണ്ടായിരിക്കും.
അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് മോക്ഷം കിട്ടില്ല, അവിടെ കിടന്ന് വട്ടം തിരിച്ചിലുണ്ടാകുക. അപ്പൊ അങ്ങനെ ദുരിതങ്ങളുണ്ട്. ആ ദുരിതങ്ങളുടെ ഫലമായിട്ടാണ് പ്രശ്നങ്ങള്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കർമ്മം ചെയ്തല്ല, നമുക്ക് എതിർപ്പ് വന്നിട്ടുള്ള ആള് അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ അയച്ചു വിട്ടിട്ടുള്ള ആള് മരിച്ചിട്ട് ഒരു 6 മാസം കഴിഞ്ഞു, അല്ലെങ്കിൽ 7 മാസം, അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞു. നമുക്കിവിടെ പ്രശ്നം ഉണ്ടായിട്ട് 7 വർഷമായിട്ടുണ്ട് തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ 9 വർഷമായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇദ്ദേഹം മരണപ്പെട്ടു പോയിട്ടുള്ളത്, അല്ലെങ്കിൽ കോംപ്രമൈസ് ആയിട്ടുള്ളത്. എന്നിരുന്നാലും ഈ ബാധാദോഷങ്ങളെ തീർക്കാത്തോടത്തോളം കാലം ഞാൻ പറഞ്ഞല്ലോ, ഇത് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആ വ്യക്തിനെ ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആയിട്ട് ജീവിക്കുന്നതായ ആളുകളാണെങ്കിൽ അതില് അപ്പോ കല്ലുകടി ഉണ്ടാവും അവിടെ. അപ്പൊ ആ അകൽച്ചകള്, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകള്, അപ്പൊ വിവാഹ സംബന്ധമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായ ബാധാദോഷങ്ങളാണ് വന്നിട്ടുള്ളതെങ്കിൽ ഭാര്യയും ഭർത്താവും രണ്ട് രണ്ട് സ്ഥലത്താണ് അവർ കിടക്കുണ്ടാകുക. ഒരു വീട്ടിലായാലും ശരി, പരസ്പരം സംസാരിക്കില്ല, മിണ്ടില്ല, ഒരുമിച്ച് ഭക്ഷണം കഴിക്കില്ല, ഒരുമിച്ച് കിടക്കില്ല, ശാരീരിക ബന്ധം ഉണ്ടാവില്ല. അങ്ങനെ ബന്ധമില്ലാണ്ട് വരുമ്പോ ഇവരിൽ ആലോചനകൾ വരാൻ തുടങ്ങും. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അടുപ്പം വരുന്നില്ല, എന്തുകൊണ്ട് ബന്ധം വരുന്നില്ല, വേറെ ആരെങ്കിലായിട്ട് വല്ല ഇടപാടുകളുണ്ടോ, അങ്ങനെ ചിന്തിക്കുക. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോ, ബാധാദോഷങ്ങൾ വരുമ്പോ, ശത്രുദോഷങ്ങൾ വരുമ്പോ, ആ ശത്രുദോഷങ്ങൾ നീക്കം ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ ഇവർ തമ്മിൽ തന്നെ അവിടെ മത്സരങ്ങളാ വരിക, വഴക്കുകളാ വരിക. ആ വഴക്കിന്റെ അവസാനം അത് കയ്യെത്തിപ്പിടിക്കാൻ പറ്റുന്നത് വിട്ടുപോയ പോലെ, ഒതുക്കി തീർക്കേണ്ടത് കൈവിട്ട് കളഞ്ഞ പോലെയാവും വാക്കും പ്രവൃത്തികളൊക്കെ വരിക. അങ്ങനെ അവസാനം അത് തിരിച്ചു പോക്കിലോ, ഭാര്യ ആണെങ്കിൽ അവള് അവളെ വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥ, ഡിവോഴ്സ് ചെയ്യണു, അതേപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരിക. അല്ലെങ്കിൽ മറ്റു വ്യക്തി, ഭർത്താവ് ചിലപ്പോ സ്ഥിരം വെള്ളടിയിലേക്ക് വന്നിട്ട് വീഴുക. കാരണം അദ്ദേഹത്തിനെ സമാധാനിക്കാൻ അല്ലെങ്കിൽ സമാധാനിപ്പിക്കാൻ ഉള്ള ഒരാളാണ് ആള് തിരിച്ചു പോണത്. അപ്പൊ സ്വാഭാവികമായിട്ട് അദ്ദേഹം വെള്ളത്തിലേക്ക് വരും, ലഹരിയിലേക്ക് വരും. അപ്പൊ ഇങ്ങനൊക്കെ കേസോ വഴക്കുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് തീർക്കുക. ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിനെ തീർക്കുക, നോക്കിയറിഞ്ഞിട്ട്. അപ്പൊ അതില് മുന്നേ ഉണ്ടായിരുന്നു, അവരും മരിച്ചു, മുന്നേ ഉണ്ടായിരുന്നു, അതിനെ തീർത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദോഷങ്ങൾ കാണുന്ന കാരണം കൊണ്ടാണ് അദ്ദേഹം പറയണത് ഇന്നമാതിരി ദോഷങ്ങൾ, ഇന്നമാതിരി ബാധകളുണ്ട്. അപ്പൊ ആ ബാധകളെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ആവാഹിച്ചു മാറ്റുക. അപ്പൊ അതിന്റെ ദുരിതങ്ങളൊക്കെ മാറി ഭാവിയിലേക്ക് നല്ലത് വരും. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള പിരിഞ്ഞു പോകുന്നതായ ആ കണ്ണീനെയാണ് അടുപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത് അകറ്റിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഈ ദോഷങ്ങളൊക്കെ ആണെങ്കിൽ തീർക്കുക. അപ്പൊ ബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ മറ്റേതൊരു തരത്തിലുള്ളതായ ദോഷങ്ങളായാലും ശരി, കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ അതിനെ അവസാനിപ്പിക്കുക. അവസാനിപ്പിച്ചില്ലാച്ചെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു സമാധാനം, സന്തോഷം ഉണ്ടാകില്ല.
അപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ പല കുടുംബങ്ങളുണ്ട്, കേസും വഴക്കായിട്ട് നടക്കുന്നവരുണ്ട്. അവർക്കും ഒരു കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് പോകുന്നിട്ട് മുൻപ് തന്നെ ചിലവർ മനസ്സലിവ് കൊണ്ട് നമുക്ക് ഒന്നായാലോ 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 എന്ന് നോക്കും. അപ്പൊ ഇതേ അവസ്ഥ തന്നെ അവിടെ ഉണ്ടാവുക. ഭർത്താവായാലും ശരി, ഒന്നും കൂടി അവൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കായിരുന്നു, എന്ത് വിവേകം ഞാൻ അവിവേകമായി കാണിക്കുന്നത് എന്നുള്ളൊരു വീണ്ടും വിചാരങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് അവര് സംസാരിക്കാതെ നിൽക്കുമ്പോ തന്നെ എന്തെങ്കിലും പറഞ്ഞു പോകേണ്ട വിഷയങ്ങളാ വരും അവർക്ക് അവരുടെ ജീവിതത്തിൽ. അപ്പൊ അതൊക്കെ കൂടുതൽ കൂടുതൽ അനർത്ഥത്തിലേക്ക് വരിക. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ദോഷങ്ങളുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ദോഷങ്ങളെ തീർക്കുക. ആ പിന്നീട് അവർക്ക് ദുരിതം വരാതിരിക്കാനായിട്ട് നല്ല ദേഹരക്ഷ മറ്റൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ അവരുടെ ധർമ്മദൈവാദികളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കർമ്മം ചെയ്ത് പ്രീതിപ്പെടുത്തുക. അവരുടെ ഒക്കെ അനുഗ്രഹങ്ങളുണ്ടെങ്കിലാണ് കൂടുതൽ കൂടുതൽ വിഷമം വരാതെ നല്ല കാര്യങ്ങളൊക്കെ വരിക. ഇനി ഭാര്യയും ഭർത്താവും ഒന്നിച്ചു എന്ന് വിചാരിക്കുക. ഭാര്യയും ഭർത്താവും ഒന്നിച്ചു. അങ്ങനെ ഒന്നിച്ചാലും ഇവർക്കെതിരെ ചെയ്തിട്ടുള്ള പ്രവർത്തികൾ അവിടെ നിൽക്കും, ഇവരെ കാത്തിട്ട് നിൽക്കും. അത് സമയദോഷം കൂടുതൽ ഉണ്ടാകുന്ന സമയത്ത് കൃത്യമായിട്ട് കയറി കളിക്കുകയും ചെയ്യും. കാരണം ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, ശത്രുവിന്റെ നാശത്തിന് വേണ്ടിയിട്ട് ഇവിടെ കർമ്മങ്ങൾ ചെയ്ത് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് കറക്റ്റായിട്ട് കിട്ടും. അത് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാലും ഈ ബാധാദോഷങ്ങൾ വിട്ടുമാറില്ല. അപ്പൊ അത് അവരുടെ ജീവിതത്തിൽ കഷ്ടങ്ങള് കഷ്ടങ്ങള്, ദുരിതങ്ങള് ദുരിതങ്ങള്, ജീവിതത്തിലും പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് അവർ ചിന്തിക്കുക. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഈ ദോഷങ്ങളുണ്ട്, സ്ഥലത്തെ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള ഇടത്തിലെ ഭൂമിയെ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ട്, കല്യാണത്തിന് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ളതായ അറിവുകൾ നമുക്ക് കിട്ടുക. അപ്പൊ ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അപ്പൊ ഇങ്ങനെയുണ്ട് വെച്ചെങ്കിൽ അതാരും അത്ര കാര്യമാക്കില്ല. കാരണം ഇവർ നന്നായല്ലോ, അവരാണെങ്കിൽ പിന്നെ അങ്ങനെ പ്രശ്നങ്ങളില്ല, അതൊക്കെ അങ്ങനെ ആയെന്ന് വിചാരിക്കും, സോൾവായി. പക്ഷെ ഇവര് പിരിയാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന പല പ്രവൃത്തികളുണ്ടായിരിക്കും. ആ പ്രവൃത്തികളൊക്കെ പിന്നീടേക്കാണ് അവർക്ക് ദോഷങ്ങളായിട്ട് വരിക. കാരണം ഇവരെ വിട്ടു പോകുന്നില്ല സാധനം. അത് കർമ്മങ്ങൾ ചെയ്ത് ആ നോക്കി പ്രശ്നങ്ങളെ കൊണ്ട് ചിന്തിച്ച് അവരുടെ ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളെ കൊണ്ടും അതേപോലെ തന്നെ മൂർത്തികളുടെ ബന്ധനങ്ങളെ കൊണ്ടും കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ഇതിന് എന്ത് ചെയ്താൽ പോകും, എങ്ങനെ ചെയ്യണം, അങ്ങനൊക്കെ ഒരു തീരുമാനം ഉണ്ടായിട്ട് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലേ കൃത്യമായിട്ടുള്ളതായ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ ഈ ദോഷങ്ങളെ അതിനെ പരിഹരിക്കാനും പറ്റും. പിന്നീട് ഇതിന്റെ ദോഷങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അത് ചെയ്തിട്ടില്ല വെച്ചെങ്കിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അല്ല ചെയ്തിട്ടില്ല, അവർക്ക് അതിന്റെ മനസ്സ് ചെയ്യണമെന്നുണ്ട്, ദോഷങ്ങൾ തീർക്കണമെന്നുണ്ട്, സാമ്പത്തികമില്ല, അപ്പൊ എന്ത് ചെയ്യും, അങ്ങനെ പറയുമ്പോഴാണ് അതിനെ അവർ പ്രാർത്ഥിച്ചിരുന്ന് പറ്റുന്ന സമയത്ത് ചെയ്യാന്നുള്ളത്. അത് എന്തെങ്കിലും അടക്കം വെച്ച് കഴിഞ്ഞാലൊന്നും ശരിയാവൂല.
അപ്പൊ അങ്ങനെ ഉള്ള ആളുകളുണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്തിട്ട് ഇവരെ ഈ ഭൂമിയെ പറ്റിയിട്ടോ മറ്റുള്ള ഏതെങ്കിലും വിഷയങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തീർക്കണം. തീർന്നില്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വളരെ അനർത്ഥങ്ങൾ ഉണ്ടാകുക. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.